ഇത് ഇടുന്നതിന് മുമ്പ് കുളിക്കണം. വാടോ. കുളിക്കാൻ പാന്ന് പറഞ്ഞാൽ ചതുർത്ഥി കാണുന്ന പോലെയാണ് കേട്ടോ അപ്പുക്കുട്ടനെ. നമ്മൾ കുളിപ്പിക്കാൻ കയറ്റി കഴിഞ്ഞാൽ നമ്മളെയും കൂടെ അവൻ കുളിപ്പിച്ച് പുറത്തിറക്കും. അങ്ങനെ അപ്പുക്കുട്ടനെ കുളിപ്പിച്ച് ഞാനും കുളിച്ചിട്ട് ഒരുങ്ങാന്നും പറഞ്ഞ് നിന്നപ്പോ ഏട്ടൻ പറഞ്ഞു ഓടി വന്നേ, ഞാനിവിടെ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കിയത്. അങ്ങനെ ഞങ്ങൾ പോയി അതൊക്കെ കണ്ടിട്ട് നേരെ ഏട്ടനെ കുളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. ഞാൻ തലയൊക്കെ തോർത്തി പോൺസിന്റെ ഹൈലറോണിക് സൂപ്പർ ലൈറ്റ് ജെൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. പിന്നെ സ്കിന്നിന് ഭയങ്കര ലൈറ്റ് ആയിട്ട് തോന്നും കേട്ടോ, ഒരു പ്ലംബിംഗ് എഫക്റ്റ് ഒക്കെ തരും. മാത്രമല്ല ഇതിൽ ഹൈലറോണിക് ആസിഡും വിറ്റാമിൻ സിയുടെ ഗുഡ്നെസ്സും ഉണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഇത് ഒട്ടും ഓയിലി അല്ല, നോൺ സ്റ്റിക്കി ആണ്, സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ഈവൻ ടോൺ തന്ന് സ്കിന്ന് ഗ്ലോ ചെയ്യിക്കും. മാല എടുത്തിട്ടപ്പോൾ അതൊരു സുഖമില്ല. പിന്നെ അതെടുത്ത് നെറ്റിച്ചുട്ടിയായിട്ടൊക്കെ വെച്ച് നോക്കി കേട്ടോ. കമ്മലിതാ ഇത് കൊള്ളാന്ന് വിചാരിച്ച് കമ്മലിട്ട് ഏട്ടൻ വന്നിട്ട് പറഞ്ഞു നീ നിന്റെ മുഖത്ത് ചെയ്തത് എന്റെ മുഖത്തൂടെ ചെയ്തു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ വീണ്ടും മോയ്സ്ചർ സീ ചേട്ടന്റെ മുഖത്ത് നന്നായിട്ട് ചെയ്ത്. ഇത് എല്ലാ സീസണിലും ഐഡിയൽ ആണ് കേട്ടോ. കാരണം two hundred percentage instant hydration ആണ് നമ്മുടെ സ്കിന്നിന് തരുന്നത്. പ്രോഡക്റ്റ് Purplle അവൈലബിൾ ആണ്. എന്റെ കോഡായിട്ടുള്ള P S L M W K എന്നുള്ളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ട്വന്റി ഫൈവ് പെർസെന്റേജ് ഓഫ് കിട്ടും. അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി കേട്ടോ.